Billit എങ്ങനെ K O ടിയും ബില്ലും പ്രിന്റ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ താഴെ കാണുന്ന ബില്ലിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബില്ലിംഗ് പേജിലേക്ക് പോവുക. അതിനുശേഷം ബിൽ ചെയ്യേണ്ട ഓരോ ഐറ്റമിലും add to cart button click ചെയ്തുകൊണ്ട് കാർട്ടിലേക്ക് ആഡ് ചെയ്യുക. ഇനി അഥവാ വേരിയൻസ് ഉള്ള ഐറ്റം ആണെങ്കിൽ കസ്റ്റമൈസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വേരിയന്റ് സെലക്ട് ചെയ്ത് കാർട്ടിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ റൈറ്റ് സൈഡിലായി കാണുന്ന കാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഓൾറെഡി ആഡ് ചെയ്തു വെച്ചിരിക്കുന്ന ഐറ്റംസും അതിനോടൊപ്പം തന്നെ ടോട്ടൽ ബില്ലിന്റെ എമൗണ്ടും കാണാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ഡൈനിൻ ആണ് ചൂസ് ചെയ്യുന്നത്. ശേഷം ആവശ്യമെങ്കിൽ ടേബിൾ നമ്പറും സെലക്ട് ചെയ്യുക. ശേഷം ആവശ്യമെങ്കിൽ അറിയാതെ ആഡ് ചെയ്ത ഏതെങ്കിലും ഐറ്റം ഡിലീറ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഓർഡർ നോട്ടും ടൈപ്പ് ചെയ്യാം. ശേഷം print K O T click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ K O T print ആവുന്നത് കാണാം. ശേഷം ബിൽ ചെയ്യാൻ നേരത്ത് ബില്ലിംഗ് പേജിന്റെ ഏറ്റവും മുകളിലായി കാണുന്ന വ്യൂ കെ ഒ ടി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി പ്രിന്റ് ചെയ്ത കെ ഒ ടികൾ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ആവശ്യമായ കെ ഒ ടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി കാർട്ടിലേക്ക് ലോഡ് ആവും. ശേഷം ഡിസ്കൗണ്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ഡിസ്കൗണ്ട് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ആവശ്യമെങ്കിൽ പേയ്മെന്റ് മെത്തേഡ് കൂടി സെലക്ട് ചെയ്താൽ പ്രിന്റ് ബിൽ അമർത്താം. ഇപ്പോൾ നിങ്ങളുടെ ബിൽ പ്രിന്റായി കഴിഞ്ഞിരിക്കുന്നു.